ജനുവരി 26-ന് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ചോറ്റി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫെർട്ടിലാൻഡ് ഫാർമേഴ്സ് പ്രൊഡ്യൂസിംഗ് കമ്പനി ഭാരവാഹികൾ. കാർഷിക മേഖലയിൽ കഴിഞ്ഞ വർഷങ്ങളിലെ മികച്ച സേവനം വിലയിരുത്തിയാണ് റിപ്പബ്ലിക് ദിന ചടങ്ങിലേക്ക് കമ്പനിയുടെ ഭാരവാഹികൾക്ക് ക്ഷണം ലഭിച്ചത്. കമ്പനിയെ പ്രതിനിധീകരിച്ച് ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ ജോളി വാളിപ്ലാക്കൽ, ബോർഡ് മെമ്പർമാരായ ബിനോയ് പുരിയിടം, ജെയ്സൺ തടത്തിൽ, കമ്പനി സിഇഒ ചാക്കോച്ചൻ VC എന്നിവർ കുടുംബസമേതം പങ്കെടുക്കുന്നത്.
കാർഷിക വസ്തുക്കളിൽ നിന്നും മൂല്യവർദ്ധിത വസ്തുക്കൾ ഉണ്ടാക്കുക എന്നുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പോളിസി പ്രകാരം രാജ്യത്തെ 10,000-ത്തിലധികം എഫ്പിഒകളിൽപ്പെട്ടതും കേരളത്തിലെ 175 വരുന്ന എഫ്പിഒകളിലൊന്നാണ് ഫെർട്ടിലാൻഡ് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി. ശ്രീ തോമസ് മഞ്ഞനാനിക്കൽ ചെയർമാനായിരിക്കുന്ന ഫെർട്ടിലാൻഡ് കമ്പനി 2023-24 വർഷം കേരളത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് അംഗീകാരം എന്ന നിലയിലാണ് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിൻ്റെയും നബാർഡിൻ്റെയും പ്രത്യേക ക്ഷണപ്രകാരം ഈ റിപ്പബ്ലിക് ഡേക്ക് പരേഡിൽ പങ്കെടുക്കുവാനുള്ള അവസരം ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഞങ്ങൾ നാല് ബോർഡ് മെമ്പർമാരാണ് ഇതിൽ പോകുന്നത്. ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം കൃഷിക്കാർക്കും വളരെ പ്രയോജനകരമായ രീതിയിൽ ഞങ്ങൾ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഈ കമ്പനി പൈനാപ്പിളിൽ നിന്ന് മൂല്യവർദ്ധിത വസ്തുക്കൾ ഉണ്ടാക്കുക എന്ന തുടക്കം എന്ന നിലയിലാണ് വന്നിരിക്കുന്നത്. മറ്റ് മേഖലകളിലേക്ക് ഞങ്ങൾ താമസിക്കാതെ തന്നെ കൈയടത്താൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഒരു വലിയ അംഗീകാരമായിട്ട് ഞങ്ങളിതിനെ കാണുകയാണ്. കൃഷിക്കാരെ സംരംഭകരാക്കുക എന്നുള്ള കേന്ദ്ര ഗവൺമെൻറ് വലിയ ഒരു നയം തീർച്ചയായിട്ടും കേരളത്തിൽ അതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഈ കമ്പനിക്ക് കിട്ടിയിരിക്കുന്ന അംഗീകാരത്തിന് നബാർഡിനോടും പീരുമേട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയോടും ഞങ്ങൾ ഏറെ കടപ്പെട്ടിരിക്കുന്നു.
കേരളത്തിലെ ചെറുതും വലുതുമായ 175-ലധികം കാർഷിക കമ്പനികളിൽ നിന്നുമാണ് ചോറ്റി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫെർട്ടിലാൻഡ് ഫാർമേഴ്സ് പ്രൊഡ്യൂസിംഗ് കമ്പനി ഭാരവാഹികൾക്ക് റിപ്പബ്ലിക് ദിന ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചത്. കട്ടപ്പന കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിക്ക് മാത്രമാണ് ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ നബാർഡുമായും പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയുമായും ചേർന്നാണ് കമ്പനിയുടെ പ്രവർത്തനം. വൻകിട കമ്പനികൾക്ക് ഐസ്ക്രീം, കേക്ക്, ജാം തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ കൈതച്ചക്കയുടെ പൾപ്പ് ഉണ്ടാക്കി നൽകുകയാണ് കമ്പനി ചെയ്യുന്നത്. പ്രദേശത്തെ സാധാരണക്കാരായ കർഷകരിൽ നിന്നുമാണ് ഇത്തരത്തിൽ കൈതച്ചക്കകൾ ശേഖരിച്ച് പൾപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷം 70 ലക്ഷത്തോളം രൂപ കമ്പനിക്ക് ടേൺ ഓവർ ഉണ്ടാക്കുവാൻ സാധിച്ചതാണ് ഇന്ത്യയിലെ തന്നെ മികച്ച കാർഷിക കമ്പനികളിൽ ഒന്നാക്കി ഇതിനെ മാറ്റിയത്. ചെയർമാൻ MJ Thomas മഞ്ഞനാനിക്കലിന്റെ നേതൃത്വത്തിലാണ് കമ്പനിയുടെ പ്രവർത്തനം.
കൃഷിക്കാരായ 750 ആൾക്കാരെ ഷെയർ ചേർത്ത് നബാർഡിൻ്റെയും PDSൻ്റെയും സഹായത്തോടു കൂടി ഫോം ചെയ്തിരിക്കുന്ന ഒരു അഗ്രികൾച്ചർ കമ്പനിയാണ് ഫെർട്ടിലാൻഡ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി. ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത്, ആദ്യമായിട്ട് തുടങ്ങിയിരിക്കുന്നത് പൈനാപ്പിളിൻ്റെ ഒരു പ്രോസസ്സിങ് യൂണിറ്റാണ്. അതായത് കൃഷിക്കാർക്ക് വലിയ വില കിട്ടാതെ ഗ്രേഡ് താന്ന് നശിച്ചു പൊയ്ക്കൊണ്ടിരിക്കുന്ന പൈനാപ്പിളിൻ്റെ ക്വാളിറ്റിയുള്ള പൈനാപ്പിൾ എടുത്ത് ഞങ്ങൾ പൾപ്പാക്കി മാറ്റി, ഇത് പൾപ്പാക്കി മാറ്റി ജാമ്, സിറപ്പ്, അങ്ങനെയുള്ള പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് റോ മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ കൊടുക്കുകയാണ്. ഇവിടെ 15 ജോലിക്കാരിപ്പോഴുണ്ട്. ഒരു ദിവസം 2 ടണ്ണിന്റെ പ്രൊഡക്ഷനാണ് ഇപ്പോഴുള്ളത്. അത് 5 ടണ്ണിലേക്ക് ആക്കാൻ വേണ്ടി ഞങ്ങൾ അധികം താമസിയാതെ ആക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
സണ്ണി കാരന്താനം, ജെയിംസ് പേരുംകുഴിയിൽ, സുരേന്ദ്രൻ P, Shaibi Abraham, professor James K George, Thomas Joseph Kanjooparambil, Benny Odakkal എന്നിവരാണ് ബോർഡ് അംഗങ്ങൾ. മേഖലയിലെ 15-ഓളം ആളുകൾ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്.
നബാർഡിന്റെ നേതൃത്വത്തിലും പിഡിഎസിന്റെ നേതൃത്വത്തിലും പ്രവർത്തിക്കുന്ന ഒരു കർഷക കമ്പനിയാണിത്. കഴിഞ്ഞ വർഷങ്ങളിലെ പ്രവർത്തന മികവിന്റെ ഭാഗമായി ഞങ്ങൾക്ക് നബാർഡിന്റെ ഭാഗത്തു നിന്ന് ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നാളെ ഞങ്ങളുടെ ഡയറക്ടർ ബോർഡ് അംഗമായ ജെയ്സണും സിഇഒയും ചേർന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ അത് സ്വീകരിക്കുന്നതായിരിക്കും.
24-നാണ് സംഘം ഡൽഹിയിലെത്തുക. 25-ാം തീയതി വിവിധ അധികാരികളുമായി കൂടിക്കാഴ്ച നടത്തി കേരളത്തിലെ കാർഷിക പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണം, കാലാവസ്ഥാ വ്യതിയാനം, കാർഷിക വായ്പയുടെ ലഭ്യതക്കുറവ്, പലിശ ഇളവ്, കാർഷിക വസ്തുക്കളുടെ വിലയിടിവ് തുടങ്ങിയ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തും. 27-ന് സംഘം ഡൽഹിയിൽ നിന്ന് മടങ്ങും. News bureau, Mundakayam.